പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട കർഷകരായിട്ടുള്ള ആളുകൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. തീർച്ചയായിട്ടും നാളികേര കൃഷി, നാളികേരം നമ്മുടെ കേരളം നാളികേരത്തിൻ്റെ മണ്ണാണ് അല്ലെങ്കിൽ നാടാണ് എന്നാണ് അറിയപ്പെടുന്നത്. പ്രത്യേകിച്ച് അതിൻ്റെ പേരിൽ തന്നെ പാട്ട് തന്നെയുണ്ട്, നമുക്കറിയാം. അതുകൊണ്ട് നാളികേര കൃഷിയൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു വാർത്ത അറിയിപ്പ് അല്ലെങ്കിൽ ഒരു ഇൻഫർമേഷൻ അറിയിപ്പാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് തരുന്നത്. തീർച്ചയായിട്ടും വീഡിയോ പൂർണ്ണമായും കാണുക. വളരെ ചെറിയ അളവിൽ ഒരു നാല് മിനിറ്റിൻ്റെ വീഡിയോ ഉള്ളൂ. അതുകൊണ്ട് പൂർണ്ണമായിട്ടും ഈ ഒരു വീഡിയോ കാണുവാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. കൃഷി, നമ്മൾ കൃഷിയായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറഞ്ഞു തരുന്നുള്ളൂ. ഇനിയിപ്പോൾ ലൈവായിട്ട് നമ്മൾ കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വീഡിയോകൾ കൂടുതലായിട്ട് നമ്മുടെ ഈ ചാനലിലൂടെ ഷെയർ ചെയ്ത് തരാൻ പോവുകയാണ്. കൃഷി ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ ഈ ചാനൽ ചെയ്യുന്നത്. AGRI for you നിങ്ങൾ കൃഷിക്കാർക്ക് വേണ്ടി മാത്രം വളരെ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ പോലും വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് മനസ്സിലാക്കുന്ന രീതിയിലാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് കൃഷിയുമായി ഇതിൻ്റെ ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് പോകാം. തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഫേസ്ബുക്ക് വഴി ഈ ഒരു വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. നാളികേരം കേരളത്തിൻ്റെ എല്ലാ പ്രദേശങ്ങളിലും വ്യാപകമായിട്ട് കൃഷി ചെയ്യുന്ന ഒന്നാണ് തെങ്ങ് അല്ലെങ്കിൽ നാളികേരം എന്ന് പറയുന്നത്. നാളികേരത്തിൻ്റെ നാട്ടിലൊരു പിടി മണ്ണുണ്ടെന്നൊക്കെ പറഞ്ഞ് നമുക്കൊരു പാട്ട് തന്നെ കേട്ടിട്ടുണ്ട്. മെയ് മാസത്തിലാണ് സാധാരണയായി തെങ്ങിൻ തൈ സാധാ ഈ ഒരു തെങ്ങിൻ തൈ നടാറുള്ളതെങ്കിലും ചതുപ്പ് പ്രദേശങ്ങളിൽ സെപ്റ്റംബർ മാസത്തിൽ നടുന്നതാണ് ഏറ്റവും നല്ലത് നല്ലത്. നാളികേര കൃഷി ചെയ്യുന്ന ആളുകളൊന്ന് പ്രത്യേകം മനസ്സിലാക്കുക. സാധാരണ രീതിയിൽ മെയ് മാസത്തിലാണ് സാധാരണ തെങ്ങിൻ തൈ നടാറുള്ളതെങ്കിലും സെപ്റ്റംബർ മാസത്തിൽ ചതുപ്പുള്ള സ്ഥലങ്ങളിൽ ചെയ്യാൻ സാധിക്കും എന്നുള്ളൊരു കാര്യമൊന്ന് മനസ്സിലാക്കുക. ഒരു ഏക്കറിൽ പരമാവധി നടാൻ പറ്റുന്ന അല്ലെങ്കിൽ നടാൻ ആവശ്യമായ തെങ്ങിൻ തൈകളുടെ എണ്ണമെന്ന് പറയുന്നത് അറുപത്തിയഞ്ച് മുതൽ എൺപത് തെങ്ങ് വരെയാണ്. മറ്റ് വിളകളെ അപേക്ഷിച്ച് നാളികേരം അല്ലെ തേങ്ങ കൃഷി തെങ്ങ് കൃഷി ചെയ്യുന്നതിന് വേണ്ടി സ്ഥലം കൂടുതലായിട്ട് വേണമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം. കാരണം ഇതിൻ്റെ വേരുകൾ കൂടുതൽ ആഴത്തിലേക്ക് ഇറങ്ങുകയും കൂടുതലായിട്ട് വെള്ളം, ജലാംശം വളമൊക്കെ എടുക്കുവാൻ വേണ്ടി കൂടുതൽ സ്ഥലം വേണ്ടതുകൊണ്ടാണ് ഇത്രയും കുറഞ്ഞ അളവിൽ നമുക്കത് കൃഷി ചെയ്യാൻ സാധിക്കുന്നത്. ചെടികൾ തമ്മിലുള്ള ഇടയകലം, അതായത് രണ്ട് തെങ്ങുകൾ തമ്മിലുള്ള ഇടയകലം എന്ന് പറയുന്നത് ഏഴ് പോയിൻറ്റ് ആറ് മീറ്റർ ഇൻറ്റു ഏഴ് പോയിൻറ്റ് ആറ് മീറ്റർ സ്ക്വയർ സ്ക്വയർ മീറ്ററിൽ ആ ഒരു ഗ്യാപ്പിലാണ് തെങ്ങിൻ തൈകൾ നടാൻ പാടുള്ളൂ. തെങ്ങ് കൃഷിയിൽ ആവശ്യമായിട്ടുള്ള വളത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് ചാണകമൊക്കെ ഉൾപ്പെടെ ഒന്ന് രണ്ട് മൂന്ന് വർഷങ്ങളായി തെങ്ങിന് പത്ത് കിലോ, ഒരു ഒരു തെങ്ങിനാണ് പത്ത് കിലോ വീതമാണ് കൊടുക്കേണ്ടത് എന്നുള്ളൊരു കാര്യം ഒന്ന് മനസ്സിലാക്കുക. നാലാം വർഷം മുതൽ തെങ്ങൊന്നിന് പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് കിലോഗ്രാം വരെ ജൈവവളം നൽകുന്നതാണ് നല്ലത്. ഒന്ന് രണ്ട് മൂന്ന് വർഷങ്ങളിലായിട്ട് തെങ്ങിന് പത്ത് കിലോ വീതം ഓരോ തെങ്ങിനും, നാലാം വർഷം മുതൽ തെങ്ങിന് പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് കിലോ വരെ.
രാസവള പ്രയോഗം എന്ന് പറയുന്നത് മൂന്നാം വർഷം മുതൽ തെങ്ങിന് പൂർണ്ണ വളർച്ചയുടെ ശുപാർശ പ്രകാരമുള്ള രാസവളം കൊടുക്കേണ്ടതാണ് എന്നുള്ളൊരു കാര്യം ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ചെടിയുടെ പ്രായത്തിനനുസരിച്ച് പൂർണ്ണ വളർച്ചയെത്തിയ തെങ്ങിന് കൊടുക്കുന്നതിൻ്റെ പത്ത് ശതമാനം മാത്രം കൊടുക്കുക. മൂന്ന് മാസമാണെങ്കിൽ പത്ത് ശതമാനം മാത്രം കൊടുക്കുക. ഒരു വർഷം ഒന്നാം വർഷമാകുമ്പം പൂർണ്ണ വളർച്ചയെത്തിയ തെങ്ങിന് കൊടുക്കുന്നതിൻ്റെ മുപ്പത്തിനാല് ശതമാനം രാസവളം കൊടുക്കുക. രണ്ടാം വർഷമാകുമ്പോൾ പൂർണ്ണ വളർച്ചയെത്തിയ തെങ്ങിന് കൊടുക്കുന്നതിൻ്റെ അറുപത്തിയെട്ട് ശതമാനം രാസവളം കൊടുക്കുക. ഈ ഒരു രീതിയിലാണ് കൃഷിക്ക് ഈ ഒരു തെങ്ങിന് വളം നമ്മൾ കൊടുക്കേണ്ടത് എന്നുള്ളൊരു കാര്യം ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. കൂടാതെ തെങ്ങിൻ തൈ നടുമ്പോൾ ജൈവവളം പ്രയോഗിക്കുമ്പോൾ തെങ്ങിൻ തൈ നടുമ്പോൾ കുഴിയൊന്നിന് അടിവളമായിട്ട് പത്ത് കിലോ കാലിവളം, അതായത് കന്നുകാലിവളം ചേർക്കണം. പിന്നീടുള്ള വർഷങ്ങൾ ജൂൺ ജൂലൈ മാസങ്ങളിലാണ് ജൈവവളം തെങ്ങിന് കൊടുക്കേണ്ടത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങൾക്ക് പല ആളുകൾക്കും ഒരു പക്ഷേ ഇത് അറിയായിരിക്കും, അറിയത്തില്ലാത്ത ആളുകളിലേക്ക് ഈ ഒരു കാര്യം ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ വളരെ ചുരുങ്ങിയ അളവിലുള്ള സമയത്തുള്ള